വെള്ളാപ്പള്ളിക്ക് ഇത് എന്തു പറ്റി എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ ഒരു മുഖപത്രമുണ്ട്, അതിൻ്റെ എഡിറ്റോറിയൽ വായിച്ച ആളുകളൊക്കെ മൂക്കത്ത് വിരൽ വച്ചിരിക്കുകയാണ്. വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അങ്ങ് കടന്നാക്രമിക്കുകയാണ്. മുഖ്യമന്ത്രി കുറേ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ മുഖ്യമന്ത്രി കളങ്കിതനാകുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ചില പോഴന്മാർ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത് കൊണ്ടാണ് എന്നാണ് എഡിറ്റോറിയൽ വെള്ളാപ്പള്ളി എഴുതി വച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി നല്ല മനുഷ്യനാണ്, തുടർഭരണവും ഈ മുഖ്യമന്ത്രിക്ക് തന്നെ ലഭിക്കും. മൂന്നാം മൂന്നാമതും വീണ്ടും ഒരു ഇടത് സർക്കാർ തന്നെ വരുമെന്നാണ് വെള്ളാപ്പള്ളിയുടെ പ്രവചനം. ഈ പ്രവചനമൊക്കെ എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചിന്ത. സി പി ജോണ് എഴുതി ഈഴവരുടെ പ്രസക്തി, ഈഴവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് സി പി ജോൺ അടുത്ത കാലത്തായി ഒരു ലേഖനം എഴുതിയിരുന്നു, പഠിച്ച് എഴുതിയിരുന്നു. C P John C M പിയുടെ നേതാവ്. അപ്പോൾ സി പി ജോണിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി അദ്ദേഹത്തിൻ്റെ എഡിറ്റോറിയൽ തുടങ്ങുന്നത് തന്നെ. സി പി ജോണ് വളരെയധികം നല്ല നേതാവാണ്, അദ്ദേഹം കാര്യങ്ങൾ പഠിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഈഴവരെ പലപ്പോഴും കോൺഗ്രസ്സുകാരിങ്ങനെ തഴയുന്നു. ഈഴവർക്ക് ഒരുപാട് സാധ്യത തരുന്നത് ഇടതുമുന്നണിയാണ്. ഇടതുമുന്നണിയിൽ ഈഴവ മുഖ്യമന്ത്രി, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണല്ലോ, അതുകൊണ്ടാണ് pinarayivijayan ഇദ്ദേഹം പുകഴ്ത്തുന്നത്. എന്നാൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് വെള്ളാപ്പള്ളി ചെയ്തത് എന്താണ്? ഈഴവ സമുദായത്തെ ഒന്നാകെ തന്നെ bjp പാളയത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത് എന്താണ്? അദ്ദേഹത്തിൻ്റെ പാർട്ടി എൻ ഡി എയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ്. കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ എൻ ഡി എ വിട്ട് ഇടതുമുന്നണിയിൽ ചേരണമെന്ന് അണികളൊന്നാകെ പറഞ്ഞിട്ട് പോലും തുഷാർ വെള്ളാപ്പള്ളി സമ്മതിക്കാതെ കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ ചേർന്ന സമ്മേളനത്തിൽ അദ്ദേഹം ആണയിട്ട് പറയുന്നു, bjp ബാന്ധവം വിട്ടിട്ട് വേറെ ഒരു പരിപാടിയില്ലെന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ ഈഴവ സമുദായ അംഗങ്ങളാണല്ലോ ഉള്ളത്. ഈഴവ സമുദായ അംഗങ്ങൾ, ആ ഈഴവ സമുദായ അംഗങ്ങളുടെ പാർട്ടി എന്ന് പോലും പറയാവുന്ന ഒരു സംഘടനയാണ് C P M. C P എമ്മിൽ ഏറ്റവും കൂടുതലുള്ളതും ഈഴവ സമുദായ അംഗങ്ങളാണ്. അവരെയൊക്കെ ഒന്നാകെ അടച്ചാക്ഷേപിക്കുന്ന സമീപനമാണ് vellapallynatesan കഴിഞ്ഞ കുറേ കാലമായി എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടിതാ പൊടുന്നനെ പറയുന്നു, മുഖ്യമന്ത്രി pinarayivijayan നല്ല ആളാണ്, നല്ല വ്യക്തിയാണ്, നല്ല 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 കാര്യങ്ങൾ ചെയ്യുന്നു, സാധാരണക്കാർക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ അതൊന്നും ജനം അംഗീകരിക്കാത്തതിന് കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ്. പി വി അൻവറും പറഞ്ഞത് ഇതാണ്, മുഖ്യമന്ത്രി നല്ല ആളായിരിക്കാം, പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കറകളഞ്ഞ ഓഫീസല്ല. അപ്പോൾ വെള്ളാപ്പള്ളിയും പി ശശിയെയും മറ്റുള്ള ആളുകളെയും ഉന്നം വെച്ച് തുടങ്ങിയെന്ന് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. എന്തിനാണ് ഈ വ്യാഖ്യാനം? ഇവിടെ N D N D അതായത് ദേശീയ ജനാധിപത്യ സഖ്യം വളരുന്നു, അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ തളർച്ച. ദേശീയ ജനാധിപത്യ സഖ്യം വളരുകയും യു ഡി എഫ് തളരുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഇത് ഈ ഗ്രാഫ് പരിശോധിച്ച് കഴിഞ്ഞാൽ അടുത്ത് ഉറപ്പായും ഇടതുമുന്നണി തന്നെ ഭരണത്തിൽ വരുമെന്ന ഒരു എന്താണ് വ്യാഖ്യാനമാണ്, ജ്യോതിഷികൾ പറയുന്നത് പോലൊരു വ്യാഖ്യാനമാണ് വെള്ളാപ്പള്ളി നടത്തുന്നത്. അതായത് ഇവിടെ bjp വളരുന്നുണ്ട്, നന്നായിട്ട് വളരുന്നുണ്ട്. അതിനും പ്രേരണ വെള്ളാപ്പള്ളിയാണ്. വെള്ളാപ്പള്ളിയാണ് വളക്കൂറ് വളം കൊടുക്കുന്നത്. അവിടെ bjp നന്നായിട്ട് വളരുന്നുണ്ട്, യു ഡി എഫ് തളരുന്നുമുണ്ട്. അതുകൊണ്ട് ഇടതുമുന്നണിക്കാണത് നേട്ടമായി വരുന്നത്. ഇടതുമുന്നണിക്ക് കോട്ടമൊന്നും സംഭവിക്കുന്നത് നേട്ടമായി വരുന്നു. അതുകൊണ്ട് ഇടതുമുന്നണി തന്നെ അടുത്ത സർക്കാർ രൂപീകരിക്കും. വെള്ള ഈ pinarayivijayan പകരം വയ്ക്കാൻ മറ്റൊരു മുഖമില്ല, മറ്റൊരു നേതാവില്ല.
ഇനിയിപ്പോൾ പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് ഒക്കെ കഴിയുമ്പോൾ ആ, പ്രായാധിക്യം കാരണം മറ്റ് നേതാക്കളെ ഈ ചിലപ്പോൾ വെ- pinarayivijayan എ മാറ്റി നിർത്തിയെന്ന് പറഞ്ഞാൽ പോലും കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി എന്ന് ഉയർ ഉയർത്തി കാണിക്കാനൊരു നേതാവ് ഇല്ല. എം എ ബേബിയോ എ വിജയരാഘവനോ അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററോ ഇവരൊക്കെ പോളിറ്റ് ബ്യൂറോയിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവരുടെ ഇവരൊന്നും അങ്ങനെ മുഖ്യമന്ത്രി പദവിയിലേക്ക് വരാൻ പാകപ്പെട്ട ആ, നേതൃനിരയിലുള്ള നേതാക്കളല്ല. ഇവരൊന്നും അങ്ങനെ മുഖ്യമന്ത്രിയായി അംഗീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ മനസ്സ് തുറന്നു കൊടുക്കുകയുമില്ല. പാർട്ടി അംഗീകരിച്ചാൽ പോലും കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ അംഗീകരിക്കുകയില്ല. pinarayivijayan ആ ഒരു ക്വാളിറ്റിയുണ്ട്. അതുകൊണ്ട് pinarayivijayan തന്നെ മുഖ്യമന്ത്രിയായി മൂന്നാം വട്ടവും വരുമെന്ന് വെള്ളാപ്പള്ളി തറപ്പിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെ pinarayivijayan ഒന്ന് കരുതിയിരിക്കണം. കാരണം വെള്ളാപ്പള്ളി ആരെയൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ട്. പിന്നെ അവരാരും കേരള രാഷ്ട്രീയത്തിൽ വളരെ മികച്ച വിജയമോ മികച്ച നേതൃപാടവമോ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ചരിത്ര വസ്തുത. വെള്ളാപ്പള്ളി പുകഴ്ത്തിയോ അയാളുടെ കഷ്ടകാലം തുടങ്ങിയെന്നാണ് ചരിത്രം പലപ്പോഴും പറഞ്ഞു വെക്കുന്നത്. വെള്ളാപ്പള്ളി എന്തുദ്ദേശിച്ചാണ് ഇത് പറയുന്നതെന്ന് വ്യക്തമല്ല.